Hello guys, welcome back to LILA Designs. അപ്പൊ നമ്മൾ ഇന്ന് കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള നല്ല പ്യുവർ കോട്ടണിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള അജറക്ക് ഫാബ്രിക്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നാല് ഷെയ്ഡ്സും ഡിഫറെന്റ് പ്രിന്റ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അത് നമുക്ക് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക. ഇപ്പൊ ഓണമൊക്കെ വരുമല്ലോ, അപ്പൊ നമുക്ക് ഓണത്തിന് നമുക്കത് ബ്ലൗസ് ആയിട്ട് സെറ്റ് സാരിയുടെ, കേരള സാരിയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അത് സെറ്റ് അതിന്റെ ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാം. അതിന് വേണമെങ്കിൽ ഫ്യൂഷൻ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെയുള്ള മെറ്റീരിയൽസ് ആണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ പറയുന്നത്. ഞാനിപ്പോ വെയർ ചെയ്തിട്ടില്ലേ, ആ ഒരു ഇത് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ല കോട്ടണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പ്യുവർ ഹാൻഡ് ബ്ലോക്ക് ആണ്. കണ്ടോ, നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ലൊരു ഇതിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വെജിറ്റബിൾ പ്രിന്റ്സിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീനും ബ്ലാക്കും ആണ് അതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അടുത്തൊരു കളർ എന്ന് പറയുന്നത്. നല്ലൊരു നമ്മളെ ബ്ലൂ ആണ് ഇത്. ഒരു ഇൻഡിഗോ ബ്ലൂവിലൊക്കെ ഒരു മെറൂണും ഡാർക്ക് മെറൂണും ബ്ലാക്കും ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മൾ അടുത്തൊരു കളർ. നല്ല രീതിയിൽ നമുക്ക് എന്ത് ഇപ്പൊ സെറ്റ് സാരിക്കൊക്കെ നല്ലൊരു ത്രീ പ്ലീറ്റ്സ് പഫൊക്കെ വെച്ചിട്ട് സെറ്റ് സാരിയുടെ ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതേപോലെ തന്നെ കാഷ്വൽ ആയിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് കുർത്തി ചെയ്യാനാണെങ്കിലും നല്ലൊരു മെറ്റീരിയൽ ആണ്. വിത്തൗട്ട് ലൈനിങ് വേണമെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ലൊരു രീതിയിലാണ് ഈ ഫാബ്രിക് ഉള്ളത്. കണ്ടോ, പ്യുവർ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ കളർ വന്നിട്ട് ബ്ലാക്ക് ബേസ് ആണ്. ബ്ലാക്ക് ബേസിൽ നമ്മളെ അതേ എന്താണ് ബ്രിക്ക് ഇല്ലേ, ബ്രിക്കും ഒരു ബ്ലൂ ആണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻസ് വന്നിട്ടുള്ളത്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താ പറയാ ബ്ലൗസ് ആയിട്ട് ഇപ്പം എനിക്ക് ഞാനിപ്പോ അത് പറയുന്ന നമ്മുടെ ഓണം ആ ഒരു സീസൺ ആണ് വരുന്നത്. അപ്പൊ വെറൈറ്റി ബ്ലൗസ് ആയിട്ട് ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളത് അട്രാക്റ്റീവ് ആകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറയുന്നത് കേട്ടോ. നമുക്കിത് ഫ്യൂഷൻ ചെയ്യാം, സാരിയുടെ ഫ്യൂഷൻ ചെയ്യാം, ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാം, ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അപ്പം ഇതും നല്ലൊരു കോമ്പിനേഷൻസിലാണ് വന്നിട്ടുള്ളത്. നാലാമത്തെ കളർ വന്നിട്ട് ഇതിലൊരു നമ്മളെ ഈ ഒരു മാംഗോ പ്രിന്റ് ആണ് ഇതിനകത്ത് വരുന്നത്. മാംഗോ പ്രിന്റും ലീഫ് പ്രിന്റും ഒക്കെ ആയിട്ടാണ് ഇതിനകത്ത് വരുന്നത്. കളർ കോമ്പിനേഷൻ വന്നിട്ട് ബ്രിക്ക് ആണ് ഇതിന്റെ ബേസ് വരുന്നത്. കോംബോ ഒരു ബ്ലൂവും അതേപോലെ ബ്ലാക്കും ആണ് കേട്ടോ. 44 ഇഞ്ചാണ് ഇതിന്റെ വീതി വന്നിട്ടുള്ളത്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡയറക്റ്റ് വരുവാണെങ്കിൽ അങ്ങനെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 290 ആണ്. ഓർക്കുക, നമ്മുടെ ഇത് പ്യുവർ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. ഈ റേറ്റ് എന്ന് പറയുന്നത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എത്രയും പെട്ടെന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവര് ഓൺലൈനായിട്ടാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.